Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓഗസ്റ്റ് മാസം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കൃഷിയെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ കയറിയതാണേ. ഇന്നിപ്പം കറുത്തവായിട്ടും ഒരു രാവിലെ ഒരു ചെറിയ ചെറിയ തോർച്ചകളൊക്കെ കിട്ടുന്നുണ്ട്. ശരിയായൊരു മാറ്റമല്ല. കാലാവസ്ഥ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്താറാം തീയതിക്ക് ശേഷമായിരിക്കും ഈ മഴ ഇതുപോലെ നിൽക്കുന്ന മഴ ഇതുപോലെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പെയ്ത് തോർന്നു തോരുമല്ല, പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് ചാറിക്കൊണ്ടിരിക്കും. എന്നിട്ടൊരു കട്ടിക്കൊരു പെയ്ത്ത് പെയ്യും, പിന്നെ അതേപോലെ തുള്ളി വിടുന്ന പ്രശ്നമില്ല. അപ്പം നമ്മൾ ഈ ടെറസിലൊക്കെ ഉണ്ടല്ലോ എപ്പോഴും പായലൊക്കെ പിടിക്കും. അപ്പോൾ എന്നോട് ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ ഈ ടെറസിലെ പായൽ കളയുന്നതെന്ന് ചോദിക്കാറുണ്ടായിരുന്നേ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുമ്മായ ഇടുക കേട്ടോ. കണ്ടമാനം തെന്നൽ പിടിക്കുമ്പം അപ്പം ഞാനിതിലെ എപ്പോഴും എപ്പോഴും കയറി നടക്കുന്ന ഒരാളല്ലേ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ അടിച്ചു കെട്ടി വീണാൽ നമ്മുടെ കൃഷിയും തീരും, എല്ലാം തീരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുമ്മായം ഇതിൻ്റെ മേളിൽ കൂടെ ഇടുവേ. അപ്പോൾ പായലം കടന്നു പോകും. പക്ഷേ കുമ്മായം ഇട്ട് കഴിഞ്ഞിട്ട് വെയിൽ വരുവാണെങ്കിൽ നല്ലോണം ഇത് കംപ്ലീറ്റ് പോകും. അല്ലേ പായലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പടരുന്ന ഒരു ഒരു സസ്യമാണ്. അപ്പോൾ അവരങ്ങ് പെട്ടെന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പടരും. അപ്പോൾ നമ്മുടെ ഓഗസ്റ്റ് മാസത്തിൽ ചെയ്യാവുന്ന കൃഷികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് വെണ്ടയാണേ. നന്നായി വെള്ളം കിട്ടുന്ന സമയത്താണ് വെണ്ട നല്ലപോലെ വളരുകയും നിറയെ കായ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വെണ്ട നമ്മൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ എവിടം വരെ ആയെന്ന് നോക്കുകയും ചെയ്യാം. കുറഞ്ഞു പോയിട്ടുണ്ട്. ചിലതൊക്കെ നമ്മൾ എത്ര കെയർ ചെയ്തൊക്കെ നട്ടെന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ടൊക്കെ പോകും. അത് ഈ തുടർച്ചയായ മഴ ഇങ്ങനെ നിൽക്കുമല്ലേ. നമ്മൾ പച്ചമുളകിൻ്റെയും കാന്താരിയുടെയും ഒക്കെ തൈകൾ പറിച്ചു മാറ്റി നട്ടു വെച്ചാന്ന് പറയുന്നത് തുടർച്ചയായി മഴ പെയ്തപ്പം ആദ്യം അതിലെ ഓരോ ഇലകൾ അടന്നടന്ന് പോയി, പിന്നെ തണ്ടും അഴുകി പോവുകയാണ് ചെയ്തത്. അത് ബാക്ടീരിയൽ വാട്ടമൊന്നുമല്ല, തുടർച്ചയായിട്ട് വെള്ളം വീണപ്പം വെള്ളം കൂടിപ്പോയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പം നമുക്ക് വെണ്ടയെ നോക്കിയിട്ട് വരാം. നമ്മുടെ ദേ വെണ്ട കണ്ടോ, പൂവിട്ട് തുടങ്ങാറായി കണ്ടോ. ഇത് മൊട്ടുകളാണ് വരുന്നത്. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്, അതുകൊണ്ടാണ് ഇതേപോലെ വലിപ്പത്തിൽ വളരുന്നത്. പിന്നെ നമ്മളിവിടെ രണ്ട് മൂന്ന് ചെറിയ ചുവന്ന വെണ്ട വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. കണ്ടോ, അവർ രക്ഷപ്പെട്ടു വരുക. അതേ അതേപോലെ അപ്പുറത്തെ പാത്രത്തിനകത്തുണ്ട് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട്. അപ്പം ഞാൻ അവർക്ക് ചെയ്യുന്ന എന്നാണെന്നറിയോ, ഇപ്പം ഈ സമയത്ത് കുറച്ച് സ്യൂഡോമോണാസാണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇടേണ്ടത്. ഇപ്പം തോരാത്ത മഴയല്ലേ, ഇനി അത് കലക്കുന്ന വെള്ളം കൂടി ഇട്ടാൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ ദേ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് സ്യൂഡോമോണാസ് നിങ്ങൾ കലക്കി വെള്ളത്തിനകത്ത് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചോട്ടിലിട്ടിട്ട് മണ്ണിട്ട് മൂടിയാലും മതി. ഭയങ്കര നല്ലതാണ്, കീടങ്ങളുടെ ശല്യവും കുറഞ്ഞിരിക്കും, നല്ല വളർച്ചയും കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഒന്ന് രണ്ട് ഗ്യാപ്പുണ്ട്. അപ്പോൾ അവിടെ കൂടെ ഞാൻ ഒരു ഒന്ന് രണ്ട് ചുവട് വെണ്ട വെക്കുക. അപ്പോൾ നമുക്ക് വെണ്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ നടുമ്പം ഒരു നാലഞ്ച് ചുവട് പത്ത് ചുവടുണ്ടേ ധാരാളം മതി നമ്മുടെ ഒരു വീട്ടിലേക്ക്. അപ്പം ഞാനൊരു ഒരു വെണ്ട, ഇതും ചുവപ്പ് വെണ്ടയുടെ തന്നെ തൈകളാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഒന്നോ രണ്ടിൻ്റെയോ ആവശ്യമുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ രണ്ടെണ്ണം ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ നടാൻ പോകുന്നത്.
വെറുതെ നട്ടാൽ മതി. ഇതുപോലെ മണ്ണിളക്കിയിട്ട് കണ്ടോ, ഇങ്ങനെ നമ്മൾ മണ്ണിളക്കിയിട്ട് ഈ ഇതുപോലുള്ള മഴക്കാലം ആയതുകൊണ്ട് ഞാനൊരു കുറച്ച് സ്യൂഡോമോണാസും കുറച്ച് ചാണകപ്പൊടിയും കൂടെയാണേ. ഇതൊരു ഇച്ചിരി ചാണകപ്പൊടി കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മളത് എപ്പോഴും കാണിച്ചു തരാറുള്ളതാണേ. അപ്പം ഞാൻ സ്യൂഡോമോണാസ് ഇങ്ങനെ ഇട്ടിട്ട് അതിനകത്തോട്ടാണ് ഈ വെണ്ടത്തയ്യ നടുന്നത് കേട്ടോ. അപ്പം സാധാരണഗതിയിൽ നഷ്ടപ്പെട്ടു പോകാതെ കിളുത്ത് കിട്ടും. ഇത് കണ്ടില്ലേ, ഈ കോലുമഷി പണ്ടൊക്കെ ആൾക്കാർ സ്ലേറ്റിലൊക്കെ എഴുതി പഠിച്ചിരുന്നൊരു കാലമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. ഇപ്പം ഞങ്ങളൊക്കെ സ്ലേറ്റിൽ എഴുതി പഠിച്ചതാണേ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു ആശാൻകളരി ഉണ്ടായിരുന്നേ. അപ്പോൾ സ്ലേറ്റിലെഴുത്തിന് മുന്നേ ഞാൻ മണ്ണിലും എഴുതി പഠിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ എഴുതി പഠിക്കുമ്പോഴാണ്, അല്ലെ എഴുതി പഠിച്ചതാണ് അക്ഷരങ്ങളും അതുപോലെ തന്നെ വാക്കുകളും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് തെറ്റാതെ നല്ല ഭംഗിയായിട്ട് എഴുതാൻ പഠിക്കുന്നതും പറയാൻ പഠിക്കുന്നതും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്കറിയാം ഞാനിങ്ങനെ വാഴ വാഴാന്നൊന്നും പറയാറില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് സ്ഥിരമായിട്ടറിയാം, എൻ്റെ കമൻറ്റുകൾ നിങ്ങൾക്ക് വായിച്ചാലും അറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസം വിത്തുകൾ ഇതിനകത്ത് പാകി വെച്ചേച്ച് പോയില്ലേ, ഇത് കണ്ടോ കിളുത്ത് മേളിൽ കയറിയിരിക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ ഞാനിത് പൊക്കുമ്പം ചിലപ്പോൾ അത് പോവില്ല. ഇത് കണ്ടോ എല്ലാവരും കിളുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മണ്ണിനകത്തേക്ക് നടുമ്പം കിളുക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒന്നുകിൽ മണ്ണ് അതിൻ്റെ മേളിൽ കണ്ടമാനം കൂടുതലായിട്ട് വന്നിട്ട്, ഇത് പാവലാണേ, എല്ലാം പാവല. അപ്പം നമുക്ക് പാവലിനെ ഇതുപോലെ മാറ്റി നടണം. അപ്പം അവർ ഈ കളറൊക്കെ വന്നിരിക്കുന്നത് എന്നാണെന്നറിയോ, സൂര്യപ്രകാശം അടിക്കാഞ്ഞുകൊണ്ടാണേ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ദേ ഇതിനകത്തും വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിനകത്തേതും എല്ലാം തന്നെ കിളുത്തിട്ടുണ്ട്. ഇത് ദേ കണ്ടോ വേരെ മേളിലോട്ട് വന്ന ആദ്യം. അപ്പോൾ നമ്മളതിനെ പിടിച്ച് തിരിച്ചു വെച്ചാൽ മതി കണ്ടോ. അപ്പോൾ അത് അവർ ശരിക്കങ്ങ് വളർന്നു വന്നോളൂ. അതൊരു പടവലമാണെന്ന് തോന്നുന്നു, നിൽക്കട്ടെ. അപ്പോൾ ഇതെല്ലാം തന്നെ കിളുത്തിട്ടുണ്ട്. ഈ പാത്രത്തിനകത്തേത് കിളുത്തില്ലല്ലോ. അത് ചിലപ്പം ഞാൻ ആ ഏതാണ്ട് സാധനം പാകി വെച്ചിട്ട് ഇവരെല്ലാം കൂടെ വേരുമൊക്കെ മുറിച്ച് കളഞ്ഞതിന് ശേഷം എടുത്ത് വെച്ചവരാ അവർ. ഇത് നമ്മൾ നേരിട്ട് പാകിയവരാ. ഇവരെല്ലാം കിളുത്ത് കേട്ടോ. അപ്പം മഴക്കാലത്ത് നിങ്ങളിങ്ങനെ കിളിപ്പിച്ചാൽ മതി. അതുപോലെ ഈ പാത്രം വെച്ച് അടച്ചപ്പോൾ ഇതിനകത്ത് കണ്ടമാനം വെള്ളം വീണില്ല കേട്ടോ. അപ്പം വെള്ളം വീഴാത്ത സ്ഥലത്ത് വിത്തുകൾ പാകി നനച്ചിട്ട് വെള്ളം വീഴാത്ത തണലുള്ള സ്ഥലത്ത് വെച്ച് കിളിപ്പിച്ചതിന് ശേഷം എവിടേക്കാണോ വെക്കുന്നത് അവിടേക്ക് നടാം. ഇപ്പം നമുക്ക് ദേ ഇതിനെ കൊണ്ടുപോയി നടാവേ. അപ്പം ഞാൻ നടുന്ന രീതി കാണിക്കാം. ഇത് കുഴിച്ച് വെക്കുന്ന കണ്ടോണേ. അപ്പം നമ്മളിതേ ഇതുപോലെ മണ്ണിങ്ങനെ മാറ്റിയിട്ട് കണ്ടോ, ഇതിനകത്തേക്ക് ഞാൻ ഗ്ലാസ്സോടെ വെക്കുവാണേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കാം. ഞാൻ വളമൊന്നും ഇങ്ങനെ ഇട്ട് കൊടുത്തില്ലേ, താഴെയാണല്ലോ വളമൊക്കെ വരേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ മണ്ണിട്ടങ്ങ് മൂടും. അപ്പോൾ പിന്നെ വിത്തുകൾ മൂടിപ്പോകുന്ന പ്രശ്നമില്ല. ഇതിവിടുന്ന് കിളുത്താൽ മതി. ഈ പാകത്തിൽ നമുക്ക് ശല്യം വരുത്തുന്ന ഒരാളുണ്ട്, ഒച്ച്. അപ്പോൾ ഒച്ചുകളെ നോക്കിക്കോണം. ഈ ഈ പാത്രത്തിന് ചുറ്റിനുവേ കുമ്മായ ഇട്ട് വെക്കുവാണെങ്കിൽ ഒച്ചുകൾ വരത്തില്ല കേട്ടോ. നമ്മളിപ്പം നട്ടിട്ട് ഏത് പാത്രത്തിനകത്താണോ ഏത് ഗ്രോ ബാഗിനകത്താണോ അതിൻ്റെ ആ വക്കുകളോട് ചേർത്ത് വശങ്ങളോട് ചേർത്ത് നിങ്ങൾ കുറച്ച് കുമ്മായ ഇട്ട് വെച്ചാൽ മതി. ഇതൊന്ന് വളർന്നു കയറുന്നിടം വരെ ഒച്ചിൻ്റെ ശല്യം മാറിക്കിട്ടും. അതുപോലെ നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ നട്ട് വളർത്തേണ്ടുന്ന അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ നല്ല പോലെ വളർന്നു കിട്ടുന്ന ഒരു പച്ചക്കറി ഇനമാണ് തക്കാളി. കണ്ടോ? അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ദിവസം വെച്ച് പിടിപ്പിച്ച തക്കാളി ഇവിടം വരെ ആയിട്ടുണ്ട് കണ്ടോ, ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നേ തക്കാളി പ്രൂൺ ചെയ്യണോന്ന്. ഈ തക്കാളികൾ ഇങ്ങനെ വളർന്നു വരുമ്പം ഈ മെയിൻ തണ്ടിനും ഇലകൾക്കും ഇടയിൽ ചെറിയ ചെറിയ ശിഖരങ്ങൾ പോലെ സക്കറെന്ന് നമ്മൾ പറയും, അങ്ങനെ ഉണ്ടായി വരും. അത് ചെടിയുടെ ആരോഗ്യം കുറയ്ക്കുന്നതാണ്. അപ്പം നമുക്ക് ആ സക്കറുകളെ ഒടിച്ചെടുക്കാം. നന്നായി നീണ്ട സക്കറുകളാണെങ്കിൽ ആ ഒടിച്ചെടുക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ പൂക്കളും മൊട്ടുകളൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ ഒടിച്ചെടുത്തോണേ. അങ്ങനെ ഒടിച്ചെടുക്കുന്ന സക്കറുകളെ നമുക്ക് വീണ്ടും കുഴിച്ചു വെച്ചിട്ട് പുതിയ ചെടികളാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഒരു സെറ്റ് തക്കാളിയുണ്ട്. പിന്നെ ദേ അതിന് ശേഷം വെച്ചതാണ് ആ ഒരു സെറ്റ് തക്കാളി. പിന്നെ ദേ ഇവിടെ ഒരു ഗ്രോ ബാഗ് എനിക്ക് മിച്ചം കിടപ്പുണ്ടേ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം ഈ തക്കാളിയുടെ ഒരു രണ്ടെണ്ണം ഇതിനെ ഞാൻ അങ്ങോട്ട് പറിച്ച് നടാൻ പോവാണേ. ഇച്ചിരി വലുതായിട്ടുള്ള രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് നട്ടേക്കാം. അപ്പോൾ അവരവിടെ നിന്ന് വളർന്ന് കയറട്ടെ. അപ്പം നമ്മൾ ചെയ്യുമ്പം ഇതിൻ്റെ കൂടത്തിൽ നിങ്ങൾ ഇച്ചിരി സ്യൂഡോമോണാസും കൂടെ ഇട്ടോണേ. അപ്പം നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അങ്ങനെ സ്യൂഡോമോണാസ് ചേർത്ത് നട്ടിരിക്കുന്നതാണ് ഇവരെ. ഇനി ഇത്രയും വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്നാണെന്നറിയോ? കാണിക്കാം, ബാ എൻ്റെ കൂടെ പോരെ. ഇത് കണ്ടോ, നമ്മളിവിടെ തോട്ടത്തിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളമാണ് ജൈവ സ്ലറി. കണ്ടോ, പിണ്ണാക്കെല്ലാം ഇട്ട് പുളിപ്പിച്ച് വെച്ചിരിക്കുവാണേ. അപ്പം നമ്മൾ ഒഴിക്കാൻ എടുക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് വെക്കുമ്പം അതിൻ്റെ കൂടെ ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ട് വെച്ചാൽ ആ ചീത്ത മണം കുറഞ്ഞു കിട്ടുവേ. എത്ര ചീത്ത മണം ഉണ്ടെന്ന് പറഞ്ഞാലും ഭയങ്കര നല്ല വളമാണ് ഈ ജൈവ സ്ലറി എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ വളം മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അടുക്കളത്തോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ടെറസ് കൃഷിയിലൊക്കെ ഉപയോഗിക്കുമ്പം ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി, നല്ല റിസൾട്ട് കിട്ടും. കണ്ടോ, നല്ലോണം വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നോട് പല ആൾക്കാരും പറയാറുണ്ടായിരുന്നു, നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചു, പക്ഷേ പുഴു വന്നു കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കേ, ഒരു പുഴു പോലും ഇല്ല. കാരണം നല്ലതുപോലെ ഇതിനകത്ത് വെള്ളമുണ്ട്. അങ്ങനെ വെള്ളത്തിൻ്റെ ലെവല് കൂടിയിരുന്നാൽ മാത്രമേ പുഴു ഉണ്ടാകാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഈ കപ്പങ്ങ് നിറയ്ക്കുവാണേ. ചെടിയുടെ ആരോഗ്യം അനുസരിച്ച് തീരെ കുഞ്ഞു ചെടികൾക്ക് ഒട്ടും കട്ടിയുള്ള ജൈവ സ്ലറി ഒഴിക്കരുത്, നമ്മുടെ ചെടി കരിഞ്ഞു പോവേ. അപ്പം ഞാൻ ദേ ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ ചെടിക്ക് ഒഴിക്കാം. ബാ, അപ്പോൾ ഞാൻ ദേ ഇതിനാണ് ഇടുന്നത്. അപ്പോൾ ഇതിനാദ്യം ഞാൻ ശകലം സ്യൂഡോമോണാസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, ഇതുപോലെ സ്യൂഡോമോണാസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ജൈവ സ്ലറി ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. കണ്ടോ, ഇത് മാത്രം മതി, ഇവർ പിന്നെ നല്ല പോലെ വളർന്നോളും. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ കയറുമ്പം കാണിച്ചു തരാവേ. അതുപോലെ ദേ നമ്മുടെ ബന്ദി നിൽക്കുന്ന കണ്ടോ, നമ്മൾ ആ മുകളിലത്തെ തലപ്പ് മുറിച്ചതിന് ശേഷമുള്ളതാണേ. അപ്പം ഞാൻ ഇതുപോലെ സ്യൂഡോമോണാസ്, ഈ സ്യൂഡോമോണാസ് ഈ മഴക്കാലത്ത് എപ്പോഴും നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് ഒരു ജൈവ വളവുമാണ്, അതിനൊപ്പം ഒരു ജൈവ കീടനാശിനിയും കൂടെയാണ്. അപ്പം അത് നല്ലോണം വളർന്നോളും. ഈ ബന്ദിക്കൊക്കെ നല്ല വളർച്ച കിട്ടാനും പൂക്കളുണ്ടാകാനും സഹായിക്കുന്ന ഒരു നല്ല വളമാണ് കടലപ്പിണ്ണാക്കിൻ്റെ വളം. അപ്പം ഞാൻ ദേ അവർക്കും കൂടെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുവാണേ. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് എടുത്തൊഴിക്കാനുണ്ടല്ലോ, നമുക്ക് സമയാസമയത്ത് ചെയ്യാം. പക്ഷേ ഈ മഴ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ, മഴ വന്നാൽ അതിൻ്റെ വെള്ളമല്ലേ, അപ്പോൾ ഈ സ്ലറികൾ ഇങ്ങനെ ഒഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും. കുറേ ഒഴുകിയൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എത്ര നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാലും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവരിങ്ങനെ എല്ല് പോലെ വരും, മെ മെലിഞ്ഞിട്ട് ആരോഗ്യമില്ലാതെ നിൽക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ശക്തമായ വളർച്ച കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതിങ്ങനെ ഇടയ്ക്കൊക്കെ കൊടുക്കുന്നത്. കുറച്ച് പോയാലും വേണ്ടുമില്ല. ഇത് നമ്മൾ അന്ന് വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചത് കാണിച്ചില്ലേ ഞാൻ, ആ കൂട്ടത്തിൽ കുറച്ച് മത്ത വിത്തുകളെ നമ്മൾ ഇവിടേക്ക് ഇട്ടതാണേ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഇവർക്ക് ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, ഇതേപോലെ നമ്മൾ കൂട്ടിപ്പിടിച്ചിട്ട്, ഈ മഴക്കാലം ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ സ്യൂഡോമോണാസ് ഇവർക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഇട്ടേക്കാം ഇച്ചിരി. അപ്പോൾ ഈ പാക്കറ്റിലെ തീരാറുമായി. അപ്പം ഇങ്ങനെ കിടക്കട്ടെ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ, എന്തെങ്കിലും ജൈവവളമോ ചാണകപ്പൊടിയോ. അപ്പം ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയാണേ. അപ്പം ചാണകപ്പൊടി മാത്രമേ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വല്ല ജൈവവളമൊക്കെ അനിമീലോ സ്റ്റെറാമീലോ എല്ലാ മീലും ഏകദേശമൊക്കെ ഒരേപോലെ തന്നെയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിവിടെ കൂട്ടി കൊടുക്കാൻ മണ്ണില്ലെങ്കിൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്നതിനെ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ പോട്ടിംഗ് മിക്സ് ഇതുപോലെ ചെടികളൊക്കെ പാകാനായിട്ടൊക്കെ വെക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ആദ്യം ഇവിടോട്ട് കുടഞ്ഞിടുക കേട്ടോ. അപ്പോൾ ഇവിടോട്ട് അവർക്ക് നല്ലോണം മണ്ണ് കിട്ടി. അതേപോലെ ദേ ഇതിനെയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് അവരുടെ ചോട്ടിലോട്ട് നമ്മൾ മണ്ണ് ചേർത്ത് കൊടുക്കും കേട്ടോ. മണ്ണിട്ട് കൊടുത്തിട്ട് മൂടണം. എപ്പോഴും നമ്മുടെ ചെടികളുടെ വളർച്ചയും വിളവും കുറഞ്ഞു പോകാനുള്ള കാരണം നമ്മൾ ചോട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കാത്തതാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും വളം ചെയ്യുമ്പം നമ്മൾ ചോട്ടിലോട്ട് മണ്ണ് അടുപ്പിച്ചടുപ്പിച്ച് കയറ്റി മൂടിക്കൊടുക്കണം. അപ്പോൾ അവർക്ക് നല്ല വളർച്ച കിട്ടിക്കോളും. മഴക്കാലത്ത് നല്ല പോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ് വഴുതന. പലതരത്തിലുള്ള വഴുതനകളുണ്ട്. സാധാരണ നീണ്ട കായകൾ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ വഴുതനയെന്ന് പറയും. ഉരുണ്ട കായകളുണ്ടാകുന്ന വഴുതനയെ നമ്മൾ കത്രിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടുപിടിപ്പിച്ച വഴുതന തൈകളൊക്കെ ചൂട് പിടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കുക. ഈ മഴക്കാലം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടുതലും സ്യൂഡോമോണാസ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ അവരങ്ങ് ചോട് പിടിച്ചോളും. ഈ വഴുതന, വെണ്ട പോലുള്ളവർക്കെല്ലാം. അതേസമയം ഇത് കണ്ടോ, മുളക് കണ്ടോ, ഇവിടെ വെച്ചിരുന്ന മുളകിൻ്റെ ഇലകളെല്ലാം അഴുകിപ്പോയി. ഇനി ഇത് ചിലപ്പം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും നിൽക്കട്ടെ.
പിന്നെ ഈ വഴുതനയ്ക്കെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് മണ്ണ് കൂട്ടിയിട്ട് വളം ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ഇന്ന് ഇതിൻ്റെ മുകളിലോട്ട് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ചുവട്ടിലോട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കണ്ടോ, ആ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഈ മണ്ണൊന്ന് കുത്തിയിളക്കി അവരുടെ ചുറ്റിലോട്ടും അടുപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ അടുപ്പിച്ച് കൊടുക്കും. അതുപോലെ ഞാൻ ദേ ഇതിനും ചെയ്യാം. പച്ചക്കറികൾ ഇപ്പം നട്ട് പിടിപ്പിച്ചെടുക്കാൻ പ്രയാസമാണെങ്കിലും വളം ചെയ്യാൻ സൂപ്പർ സമയമാണ് കേട്ടോ. വളം ചെയ്യാൻ ആരും മറന്നു പോകരുത്. എൻ്റെ എൻ്റെ ആ പാത്രത്തിനകത്തെ വളം ഇങ്ങെടുത്ത് ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റെറാമിയിൽ ഇവിടെ ഇടാനായിട്ട് കൊണ്ടുവന്നിട്ട് ജൈവവളം ഇവിടെ ഇടാനായിട്ട് കൊണ്ടുവന്നിട്ടേ അങ്ങനെ തന്നെ ഇരുന്ന് പോയി. ഞാൻ മറ അടച്ചു വെക്കാൻ മറന്നുപോയി. പിന്നെ സ്ഥിരമായ മഴയല്ലായിരുന്നു. അപ്പം ഞാൻ ദേ ഇതിൻ്റെ ചോട്ടിലോട്ടിപ്പം ചോട്ടിൽ നിന്ന് മാറ്റി കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. അതുപോലെ ദേ ഈ പാവലിൻ്റെ തൈ കണ്ടോ, അവർക്കും ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇതിനകത്തിരിക്കട്ടെ, നമുക്ക് ഏതെങ്കിലുമൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ പല ചുവട് വഴുതനയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ചുവട് പിടിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഏറ്റവും നന്നായിട്ട് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് സ്യൂഡോമോണാസ് ആണ്. ചുവട് പിടിച്ചു വരുന്നൊരു സമയത്ത് ആരോഗ്യത്തോടെ വളർന്നു കയറിയതിന് ശേഷം, വളർന്ന് തുടങ്ങിയതിന് ശേഷം നമ്മൾ വളം ചെയ്തു കൊടുത്താൽ മതി. ജൈവവളമായാലും എന്തായാലും. രാസവളം നമ്മൾ അങ്ങനെ ഇവിടെ ചെയ്യാറില്ല. നിങ്ങൾ രാസവളം ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് കത്രിക്കയുടെ തൈയാണേ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് മുളകാണ്. ഈ മുളകും ഇപ്പം നമ്മൾ വഴുതന പറഞ്ഞു, വെണ്ട പറഞ്ഞു, തക്കാളി പറഞ്ഞു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന ആവശ്യമായി വരുന്നതെന്ന് പറയുന്നത് മുളകാണേ. മുളക് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലത്തും ഇപ്പം നട്ടുപിടിപ്പിച്ചേക്കരുത്. ഒന്നാമത് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം തങ്ങി നിൽക്കുന്നിടത്ത് നടുവേ ചെയ്യരുത്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന എവിടെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, ഇത് കണ്ടോ, ഇത് നമ്മുടെ മുന്തിരിപ്പേരയാണേ. ആ മുന്തിരിപ്പേരയുടെ ചോട്ടിൽ, അതൊരു വലിയ ചട്ടിക്കകത്ത് നിൽക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ചോട്ടിലോട്ട് വെച്ചു. ഇത് ഒരു കുഴപ്പവും ഇല്ലാതെ കിളുത്ത് കയറുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ ഈ പ്രാവശ്യം നമ്മുടെ മുളകിൻ്റെ തൈ നടാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുന്നത് സ്യൂഡോമോണാസ് ആണേ. കണ്ടോ, ഇങ്ങനെ സ്യൂഡോമോണാസ് ഞാൻ ശകലം മുകളിലും ഇട്ടു, ചോട്ടിലും ഇട്ടു. ഇനി ഇപ്പം ഞാൻ ഇതിനകത്ത് ചാണകപ്പൊടി കൊടുക്കുന്നില്ല. നമ്മുടെ ആ ജൈവവളം വെള്ളത്തിനകത്ത് കലങ്ങിയതുണ്ടല്ലോ, അത് ശകലം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കത്ത് മാത്രമുള്ളേ. അപ്പം നിങ്ങളൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ മഴ വന്നെല്ലാം വളം ഒഴുകി പോകുന്നതാണെന്ന് നമ്മൾ ഓർത്തോണം. വളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവിടുമ്പോഴാണ് സാധാരണ മുളകുകൾക്ക് മുരടിപ്പ് രോഗമൊക്കെ വരുന്നത്. അപ്പം കാണാൻ തുടങ്ങുന്നതിന് മുന്നേ, മുരടിപ്പ് രോഗം കാണാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡോളമൈറ്റോ അല്ലെങ്കിൽ കുമ്മായവോ കൊടുക്കണം. ഇത് കണ്ടോ, നമ്മുടെ ചെടിയുടെ ചോട്ടി കണ്ടോ മരമുന്തിരിയുടെ തൈകൾ കിളുക്കുന്ന കണ്ടോ. നമ്മൾ എത്ര നോക്കിയാലും കായകളൊക്കെ ഇതിൻ്റെ ചോട്ടിലോട്ട് പൊഴിഞ്ഞു പോരും. ദേ തൈകൾ ഇഷ്ടം പോലെ കിളുത്തിട്ടുണ്ട് കേട്ടോ. തൈ ആയാലും നല്ല ഇനത്തിൻ്റെ ആണെങ്കിൽ രണ്ട് വർഷമൊക്കെ കൂടുമ്പം കായ്ക്കും.
ഭയങ്കര മഴ അരച്ചു വന്നു, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാവേ. മഴക്കാലത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണേ ചോളം. അപ്പം നമുക്ക് ഈ ചോളത്തിൻ്റെയൊക്കെ വിത്തുകൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇത് ചോളത്തിൻ്റെ വിത്താണേ. അപ്പം ഞാൻ ഒരു ദിവസം ഇതിനെ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഈ തുണി കണ്ടോ, ഇതിനകത്തോട്ട് ഞാൻ കെട്ടിവെക്കാൻ പോവാണേ. അപ്പം നമ്മൾ ഇതിനകത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് കണ്ടോ, ഇതേപോലെ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് ഈ തുണിയിലോട്ട് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതിലൊരു ശകലം നനവൊക്കെ കാണും. ആ നനവോടെ ഈ തുണി അങ്ങ് കെട്ടിവെക്കുക. അപ്പോൾ ഇത് ദേ ഇന്ന് ഞാൻ കറിക്കരിഞ്ഞപ്പം അതിനകത്തുനിന്ന് കിട്ടിയ വെള്ളരിക്കയാണേ, വെള്ളരിക്കയുടെ വിത്താണേ. അപ്പം ഞാൻ അതും കൂടെ എടുത്തുകൊണ്ട് പോന്നു. അതും കൂടെ നമുക്ക് ഇതിനകത്ത് ഈ തുണിക്കകത്ത് കെട്ടി വെച്ചാൽ പെട്ടെന്ന് മുളയ്ക്കും. അങ്ങനെ മുളച്ച് കഴിഞ്ഞാൽ നമുക്കവരെ ഇതുപോലെ ഈ ഗ്ലാസ്സിനകത്തോട്ട് പാകിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ വെള്ളരിയുടെ വിത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എലിയായാലും അങ്ങനത്തെ ചെറിയ സാധനങ്ങളെല്ലാം ആ വിത്ത് എടുത്തുകൊണ്ട് പോകും. അത് മാത്രമല്ല, പിന്നെ കിളുത്ത് വന്നു കഴിയുമ്പം ഒച്ച അതിനെ വെട്ടാനും വരും. അപ്പോൾ ഇതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഇതേപോലെ വെച്ച് കിളിപ്പിച്ചതിന് ശേഷം പാകി കൊടുത്താൽ മതി കേട്ടോ മണ്ണിലേക്ക്. അതിനിപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലത്തെ ഗ്ലാസ്സില്ലേ, എല്ലാം മൂടി സേഫായിട്ട് വെച്ചിരിക്കുക, എങ്ങാനും മറന്നുപോയി. ഇതുപോലത്തെ ഗ്ലാസ്സിന് ഞാൻ അടിയിൽ ഇതുപോലെ കിഴുത്തിയിട്ട് വെക്കും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് ചകിരിച്ചോറെടുത്തു, അതിന് മുകളിലോട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ടു. എന്നിട്ട് ദേ ഇതുപോലുള്ള വെള്ളരിയുടെ വിത്തിനെ, എന്തിൻ്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ, ഞാനിപ്പോൾ വെള്ളരിയുടെ ആയത് കാണിക്കുക. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ടോണം കേട്ടോ. ബാക്കി ഞാൻ മൂടി വെക്കുക, മുളച്ചിട്ടില്ലല്ലോ, ഇന്നരിഞ്ഞ സാധനം അത്. അപ്പോൾ ഇതിനെ അടച്ചു വെച്ചു. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ടിട്ട് വെള്ളം തളിച്ച് വെള്ളം വീഴാത്ത ഒരു തണുപ്പ് കിട്ടുന്ന വെയിൽ നേരിട്ടടിക്കാത്ത സ്ഥലത്തേക്ക് വെക്കണം. കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ടു. എന്നിട്ട് നമുക്കിതിനെ ഒന്നുകൂടെ നനച്ചേക്കാം കേട്ടോ. ഇത്രയും മാത്രം ചെയ്താൽ മതി കണ്ടോ. എന്നിട്ട് ഞാൻ ദേ ഈ പാത്രം വെച്ചിട്ട് മൂടി വെക്കുക, കിളുത്തോളും. പടർന്ന് വളരുന്ന പാവല, പടവലം, ചുരയ്ക്ക, പീച്ചിലൊക്കെ നമുക്കിപ്പം നട്ടുപിടിപ്പിക്കാം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.